നമ്മളിപ്പോൾ ലോഡ് കയറ്റാൻ പോകുന്ന മഹാ സിമെൻറ്റ് ഫാക്ടറീൻ്റെ നൈറ്റ് ലോങ് വിഷ്വലാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഫാക്ടറിയിലാണ് കേട്ടോ നമ്മൾ നാളെ ലോഡ് കയറ്റുന്നത്. ഗായ്സ്, അപ്പോൾ നമ്മളിതാ മഹാ സിമെൻറ്റ് എൻട്രിയിലുണ്ട് കേട്ടോ. നമ്മൾ വണ്ടി പാർക്കിങ്ങിലുണ്ട്, കുറേ അപ്പുറത്ത് പാർക്കിങ്ങിലുണ്ട്, ഇഷ്ടം പോലെ വണ്ടി ഉണ്ട്. ആദ്യം നമുക്ക് ഇതിൻ്റെ ഓർഡർ കിട്ടണം. ഓർഡർ ചെയ്താൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓർഡർ കിട്ടി. ഇനി ഈ പേപ്പറിൽ നമ്മുടെ RC attach ചെയ്തിട്ട് ഇവിടെ ഒരു ക്യാബിനിൽ കൊടുക്കാനുണ്ട്. നമ്മുടെ വണ്ടിയിലെ ഗ്യാസ് കുറ്റിയെല്ലാം ഇവിടെ പുറത്തെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഗായ്സ്, അപ്പോൾ നേരത്തെ തന്ന ചീട്ടിൽ നമ്മൾ RCയും കൂടി അറ്റാച്ച് ചെയ്ത് പോയിട്ട് വന്നിട്ടുണ്ടായി. അതിൽ സീൽ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള ഫോർമാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടായാൽ നമ്മൾ നേരെ ഈ പേപ്പർ കൊണ്ടുപോയി അകത്ത് കൊടുക്കുക. അകത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അവിടുന്ന് എന്തൊക്കെ ആക്കി തരാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു. എന്തായാലും കാണിച്ചു തരാം. പിന്നെ ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഷോർട്സ് ഇട്ടിട്ടില്ലാണ്, അതുകൊണ്ട് തന്നെ കമ്പനീൻ്റെ അകത്ത് കയറ്റിയിട്ടില്ല. ഇനി പോയി പാൻറ്റ് ഇട്ടിട്ട് വേണം വരാൻ വേണ്ടി. സ്വരാജ് വരുന്നുണ്ട്. ഇവിടെ വണ്ടിയെല്ലാം തൂക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ബിൽഡിങ്ങിലാണ് നമ്മുടെ ഈ പേപ്പർ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞത്. നോക്കാം, ഇങ്ങോട്ടാണ് കേട്ടോ ഫാക്ടറി. ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ക്യാബിനിൽ നമ്മുടെ അവിടെ നിന്ന് സൈൻ ചെയ്ത ബില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ നെക്സ്റ്റ് പരിപാടി എന്താണെന്നറിയില്ല, നോക്കാം. ഇവിടുന്ന് പറയുന്ന പോലെ നമുക്ക് കേൾക്കാം. അടുത്തൊരു പേപ്പറും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനി അടുത്ത ക്യാബിനിൽ കൊണ്ടുകൊടുക്കും. ഗായ്സ്, വെള്ളം കുടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിൽ നിന്ന് എങ്ങനെ വെള്ളം കുടിക്കുമെന്ന് അറിയത്തില്ല. ഗ്ലാസ്സൊന്നും ഇവിടെ കാണുന്നില്ല. ഗായ്സ്, നമ്മുടെ വണ്ടിയിൽ ഇതാ ടാർപ്പായി ഉണക്കായിട്ടിട്ടുണ്ട് കേട്ടോ. മൊത്തം ഉണങ്ങി, നല്ല ശരിക്കും ഉണങ്ങിയിട്ടുണ്ട്. മേലെ കൂടി ഒരു കൺവെയർ ബെൽറ്റ് വഴി സിമെൻ്റ് ആണോന്ന് അറിയത്തില്ല, എന്തോ പോയിക്കൊണ്ടുണ്ട്. ഇത് നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. മൊത്തം വണ്ടി തന്നെയാണ് കേട്ടോ സിമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ വണ്ടി. ഇനി വണ്ടി പുറത്തിറക്കാൻ കഴിയുമെന്നല്ല, നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ തന്നെ വേറെ വണ്ടി ബ്ലോക്ക് ചെയ്ത് നിന്നിട്ടുണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി മൈക്കിലൂടെ അനൗൺസ്മെൻറ്റ് ചെയ്യും കേട്ടോ നമ്മുടെ വണ്ടി നമ്പർ. അപ്പോൾ നമുക്ക് കയറി പോവാം. ഗായ്സ്, അപ്പോൾ നമ്മൾ ഫൈനലി നമ്മുടെ വണ്ടി വിളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി മെല്ലെ നീങ്ങിക്കൊണ്ടുണ്ട്, ക്യൂവിലാണ്. ഒരു സമാധാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി വിളിക്കുകയെങ്കിലും ചെയ്തു, അതാണ് ഒരു വലിയ സമാധാനം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഗേറ്റിലെ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞിട്ട് വണ്ടി കാലി വെയിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേ ബ്രിഡ്ജിൽ കയറാം. അപ്പോൾ നമുക്ക് പുറത്തുനിന്നൊരു സ്ലിപ്പ് തന്നിട്ടുണ്ട്, അത് വേ ബ്രിഡ്ജിൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ നമുക്ക് അവിടുന്ന് പേപ്പർ കിട്ടും. അങ്ങനെ നമ്മുടെ വണ്ടി വെയിറ്റ് തൂക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെയിറ്റൊക്കെ തൂക്കി വണ്ടി പുറത്തിറങ്ങി വരുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇനി നേരെ നമുക്ക് പ്ലാന്റിൻ്റെ അകത്തേക്ക് പോവാം. ലോഡിങ് സ്ഥലത്തേക്ക് നമുക്ക് വണ്ടിയിൽ കൊണ്ട് പോവാം. നേരെ പോകുന്ന ടൈമിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഹമ്പ്, കാരണം വണ്ടി സ്പീഡ് ലിമിറ്റ് നിയന്ത്രിക്കാനാണെന്ന് തോന്നുന്നു. കുറേ ഹമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 50 മീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് ഹമ്പ് ഉണ്ട്. വണ്ടി അധികം സ്പീഡിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ചെയ്ത്. നമുക്ക് നേരെ പ്ലാന്റിലേക്ക് പോവാം, ലോഡിങ് സ്ഥലത്തേക്ക് പോകാം. എന്നിട്ട് പോകുന്ന സമയത്തെന്ന് വെച്ചിട്ടുണ്ടായാൽ നമ്മൾ പുറത്തുനിന്ന് കണ്ടതിനേക്കാളും വലിയ കാഴ്ചയാണ് കേട്ടോ അകത്തുള്ളത്. എത്രയോ ഹൈറ്റിൽ കുറേ പൈപ്പ് ലൈൻ പോയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ആർക്കറിയാം. കുറേ പൈപ്പ് ലൈനാണ് നമ്മൾ കാണുന്നത് അധികമായിട്ട്. നേരെ പോയിക്കൊണ്ടുണ്ട്. നേരെ പോയിട്ട് ആദ്യം കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബൾക്കർ ലോഡ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ നമുക്ക് ആദ്യം കിട്ടുന്നത്. നേരെ പോവാം. ഇവിടെ തെറ്റാണെന്നില്ല, കറക്റ്റ് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ലോഡിങ് സ്ഥലം, അൺലോഡിങ് സ്ഥലം, മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് അൺലോഡിങ് സ്ഥലം, ഇതൊക്കെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേറെ എവിടെയും തെറ്റാനൊന്നും ഉണ്ടാവില്ല. ഇനി നേരെ പോവാം. ഫസ്റ്റ് കാണുന്നത് ഇതാ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ ബൾക്കർ ലോഡ് ചെയ്യുന്ന സ്ഥലം. ഇവിടെ കുറേ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കാഴ്ചകളാണ് ഇത് മൊത്തം. ഇതാണ് കേട്ടോ ബൾക്കർ ലോഡ് ചെയ്യുന്ന സ്ഥലം. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സ്ഥലം വരുന്നത്, നമ്മുടെ ലോഡിങ് സ്ഥലം വരുന്നത്. ഫുള്ള് പൊടിയാണ്. അങ്ങനെ പോവാം നേരെ. നമ്മൾ ആദ്യമായിട്ടാണ് കയറുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു തപ്പിത്തടയലൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മുടെ വണ്ടി ലോഡ് ചെയ്യാനുള്ള സ്ഥലം. നമുക്ക് നേരെ പോയിട്ട് വേണം റൈറ്റ് എടുത്ത് പോകാൻ. നമ്മൾ നേരെ ഇത് പുറത്തേക്ക് വരുന്ന വഴിയാണ്. നമ്മൾ നേരെ ആദ്യം കൊണ്ടുപോയി അങ്ങോട്ട് തന്നെ കയറ്റി. നമ്മുടെ മുൻപിൽ വേറെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് തന്നെ കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് സെക്യൂരിറ്റീൻ്റെ അകത്ത് സെക്യൂരിറ്റി പറഞ്ഞു നമ്മളുടെ അതിലൊരു റൗണ്ട് അടിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ നേരെ വണ്ടി റിവേഴ്സ് എടുത്ത് നേരെ റൗണ്ട് അടിച്ചിട്ട് വരുന്നുണ്ടായി. ഇവിടെ കുറേ ടാങ്കൊക്കെ കാണുന്നുണ്ട്. വെള്ളം ഫയർ ആൻഡ് സേഫ്റ്റിൻ്റെ ഭാഗമായിട്ടായിരിക്കാം കുറേ വെള്ളമൊക്കെ ഉണ്ട്. ഇത് നമ്മളെ ഇവ മുമ്പേ പോയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് വന്ന വണ്ടിയാണ് കേട്ടോ നമ്മളെ മുമ്പിലൂടെ പോകുന്നത്.
നേരെ കൊണ്ടുപോയി സെക്യൂരിറ്റി ഉണ്ട് പാക്കിംഗ് പോയിന്റിൽ. ആ സെക്യൂരിറ്റീന്റെ കയ്യിൽ നമുക്ക് കൊടുക്കാം, പേപ്പർ കൊടുക്കാം. നമ്മുടെ കയ്യിൽ പേപ്പറുണ്ട്, പേപ്പർ കൊടുക്കാം. അപ്പോൾ അവർ വണ്ടി വിളിക്കുമെന്നാണ് പറഞ്ഞു കേട്ടത്. ഇനി നോക്കാം, നമ്മ ഇതുവരെ വന്നിട്ടില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കറിയില്ല. നോക്കാം നമുക്കെന്താ. ഗൈസ്, ഇതാ വേറൊരു വണ്ടിയിൽ സിമെൻറ്റ് കെട്ടുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നമ്മുടെ വണ്ടിയിൽ ഇതാ ടാർപ്പായെല്ലാം പിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. സിമെൻറ്റ് കയറ്റുന്നുണ്ടോ, സിമെൻറ്റ് പോകുന്നുണ്ടോ? നമ്മുടെ വണ്ടി ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. എന്താ ഈ മിഷനാന്ന് കേട്ടോ നമ്മുടെ വണ്ടിയിലേക്ക് വന്ന് നിൽക്കണ്ടേ. ഈ സൈഡ് മൊത്തം വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു സാധനമാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്തെന്ന് വെച്ചിട്ടുണ്ടായാൽ നമ്മുടെ വണ്ടി ലോഡ് കയറ്റുമ്പോൾ രണ്ട് ടയറിന്റെ അടിയിലേക്ക് ഒരു കട്ട വെക്കുന്ന സംഭവമാണ് കേട്ടോ ഇത്. ആ വണ്ടി അങ്ങോട്ടും മൂവാൻ സാധ്യതയില്ല, അതിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ് കേട്ടോ ഈ ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ഇവിടെ ഒരു ഡിസ്പ്ലേ ഉണ്ട്, ആ ലൈവ് കൗണ്ടിങ് ആണെന്ന് തോന്നുന്നു. അതെ, ഈ മിഷനാണ് കേട്ടോ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെയല്ല, റൗണ്ട് അടിച്ച് വരണം കേട്ടോ വണ്ടി. ഇത് എക്സിറ്റ് എൻട്രി ആണ്, ലോഡ് കയറ്റിയിട്ട് വണ്ടിക്ക് പോകാനുള്ള വഴിയാണ് ഈ ഓപ്പണിങ്. നമ്മൾ ലോഡ് കയറ്റാനായിട്ട് റൗണ്ട് അടിച്ചിട്ട് വേണ്ടിയിട്ട് വരാൻ വേണ്ടി. ഈ അപ്പുറത്തെ വണ്ടിയിൽ ലോഡാക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. മിഷൻ വണ്ടിയുടെ അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും സിമെൻറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവിടെ കൗണ്ട് ചെയ്യുന്ന നമ്മുടെ വണ്ടി ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറേ വണ്ടിയുണ്ട് ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട്. ഒറ്റ ഈന് 12 വണ്ടി ഒരുമിച്ച് ലോഡായി പോകും കേട്ടോ. പക്ഷേ ഇവിടെ ഭയങ്കര ലേറ്റാണ്. സ്വരാജ് വണ്ടീന്റെ അകത്ത് ഇരുന്നിട്ടുണ്ട്. പിന്നെ വണ്ടിയിൽ ലോഡ് കയറ്റുമ്പോൾ ഇവർക്ക് ചാവി കൊടുക്കണം. എന്താ വേറെ രണ്ടാൾ തയ്യാറായിക്കൊണ്ടുണ്ട്. മീശൻ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നമ്മളുടെ വണ്ടിയുടെ മേലെ താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങി, അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്തേനെ. മേലെ കയറിയിട്ട് മീശൻ കൊണ്ടുവരുന്നുണ്ട് നമ്മുടെ വണ്ടിയിലേക്ക്. ഗായ്സ്, ഈ പാത്തി വഴി ഇതാ ഫസ്റ്റ് സിമെൻറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരെ അടുത്ത കൺവെയർ ബെൽറ്റിലേക്ക് വീണ് ലോഡിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ വണ്ടിയിൽ. ഇവിടെ ലോഡിങ് ചാർജായിട്ട് 260 രൂപയും കൊടുക്കണം. വണ്ടിയുടെ ചാവിയും കൊടുക്കണം അവരയിൽ. ലോഡിങ് കഴിഞ്ഞ് ആ പൈസയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിയുടെ ചാവി നമുക്ക് തിരിച്ചു തരുന്നത് കേട്ടോ.
ഇവിടെ ലൈവ് കൗണ്ടിങ് നടക്കുന്നുണ്ട് കേട്ടോ. എത്ര ചാക്ക് വീണെന്ന് കറക്റ്റ് അറിയാം. ഇപ്പം 24 ചാക്ക് വീണിട്ടുണ്ട്. വലിയ മെഷീനറി സെറ്റപ്പാണ് കേട്ടോ. അതടുത്ത് വേറൊരു വണ്ടിയും കൂടി ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം എന്തായാലും വരുന്നില്ല, മുകളിൽ സ്റ്റോക്ക് ആയിക്കൊണ്ടിരിക്കുന്നു തോന്നുന്നു. എന്ന് വെച്ചിട്ടുണ്ടായാൽ ഒരാൾ സിമെൻറ്റ് അട്ടി വെക്കാനും മറ്റൊരാൾ മിഷൻ കൺട്രോൾ ചെയ്യാനാണ് കേട്ടോ രണ്ടാൾ ഉള്ളത്. ഏകദേശം 54 ചാക്ക് ലോഡ് കയറിയിട്ടുണ്ട്. ഇനിയും വേണം 646 ചാക്കും കൂടി വേണം. ഗൈസ്, ഇവിടെയാണ് കേട്ടോ ബൾക്കർ ലോഡ് ചെയ്യുന്നത്. എന്താ പറയുക, ബൾക്കർ വരും വന്ന് ക്യൂ നിന്നിട്ടുണ്ട്. ഇതാണ് ഫാക്ടറി, പാക്കിംഗ് പ്ലാന്റ്. ഇവിടെ നമ്മുടെ വണ്ടി ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് ക്യാമറയിൽ കാണുന്നതെന്നല്ല, എനിക്ക് നന്നായിട്ട് കാണാം. പുള്ളി കുറച്ച് ഇരുട്ടാണ് അകത്ത്, പ്രകാശം കുറവാണ്. ഇവിടുന്ന് ലോഡായിട്ടും ഒരു ബില്ല് തരും. അതുകൊണ്ടുപോയി വേ ബ്രിഡ്ജിൽ വണ്ടി തൂക്കി അവിടെ സെക്യൂരിറ്റിൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് നേരെ അവിടുന്ന് പെട്ടെന്ന് തന്നെ ബില്ലാകുന്നുണ്ട് കേട്ടോ. ബില്ലിന് വേണ്ടിയിട്ട് അധികം നേരം വെയിറ്റൊന്നും ചെയ്യണ്ട. അപ്പോൾ നമ്മ ഇത് വേറെ വണ്ടിയുടെ വെയിറ്റ് തൂക്കുന്നുണ്ട്. നമ്മ ലോഡെല്ലാം കയറ്റിയിട്ട് നമ്മുടെ വണ്ടിയും വെയിറ്റ് തൂക്കാൻ വേണ്ടിയിട്ട് അടുത്തായിട്ട് കയറണം കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി ലോഡെല്ലാം കയറ്റി വെയിറ്റ് തൂക്കി, ലോഡ് വെയിറ്റ് അടക്കം തൂക്കിയിട്ട് വണ്ടി പുറത്തിറങ്ങുന്നുണ്ട് കേട്ടോ. ഇനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഇവിടെ ഒരു ഏർമാടുണ്ട്. ഈ കാണുന്ന ഏർമാടാണ്. അവിടെ നമ്മൾക്ക് വേ ബ്രിഡ്ജിൽ നിന്ന് കിട്ടിയ ബില്ല് അവിടെ കൊടുത്തിട്ട് വണ്ടി എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് ഇതേ ഏർമാടത്തു നിന്ന് നമ്മൾ ആ പേപ്പറും വാങ്ങിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വേറൊരു ക്യാബിനിൽ കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അവർ ബില്ല് തരൂ. എന്നിട്ടും കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്. എന്തായാലും നമുക്ക് ആദ്യം വണ്ടി പാർക്ക് ചെയ്യാം. ഗായ്സ്, അപ്പോൾ കുറേ നേരത്തിന് ശേഷം നമ്മുടെ ബില്ലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി അതവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടീൻ്റെ അകത്ത് സ്വരാജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടായാൽ ഗേറ്റിൻ്റെ അവിടെ പോയി ഈ ബില്ലൊന്ന് കൊടുക്കണം. അപ്പോൾ എന്നിട്ട് നമ്മുടെ കോട്ട്, ഹെൽമെറ്റ്, പിന്നെ സ്വരാജിനുള്ള ഷൂവും കൂടി വാങ്ങിയിട്ടുണ്ടായി. അതും കൂടി അവിടെ ഏൽപ്പിക്കണം. എന്നിട്ട് മാത്രമേ നമുക്ക് പുറത്തേക്ക് പോകാൻ കഴിയൂ. പുറത്ത് പോയിട്ട് കുറച്ച് പണിയും കൂടി ഉണ്ട് ബാക്കി, ടാർപ്പായിയൊക്കെ ഇടണം.
അപ്പോൾ പുറത്ത് പോയിട്ട് നമുക്ക് എന്തായാലും കാണാം. നമുക്ക് നേരെ ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോകാമെന്ന് കേട്ടോ. ഷൂ എനിക്ക് സേഫ്റ്റി ഷൂ വണ്ടിയിലുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ റിഫ്ലക്ഷൻ ജാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലെ റിഫ്ലക്ഷൻ ജാക്കറ്റ് എന്ന് വെച്ചിട്ടുണ്ടായാലും റോസ് കളറാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടി പുറത്തെല്ലാം എത്തി. പുറത്തെല്ലാം എത്തിയിട്ട് ടാർപ്പായി ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. വള്ളി ഇടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് പേരാണ് കേട്ടോ ടാർപ്പായി ഇടുന്നത്. ടാർപ്പായി ഇടുന്നതിന് ഏകദേശം 260 രൂപ ആകുന്നുണ്ട്. നമ്മ ഹെൽപ്പൊന്നും ചെയ്യേണ്ടി വരില്ല, മൊത്തത്തിൽ അവർ തന്നെ ടാർപ്പായി ഇടും.
ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നേരത്തെ ഒരു ദിവസത്തെ ഫുള്ള്
നമ്മൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, മഹാസിമെൻറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ടാർപ്പായിലിട്ട് വണ്ടി വിട്ടിട്ടുണ്ട് കേട്ടോ. ഏകദേശം 7:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിയിലെ കാഴ്ചയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നേരെ നാളെ കാണാം. നല്ല മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. ബൈ.